സാധാരണക്കാർക്കായി എക്കാലത്തും നിലകൊള്ളുന്ന പത്രമാണ് കേരള കൗമുദി എന്ന് ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻ പിള്ള അഭിപ്രായപ്പെട്ടു. കേരള കൗമുദിയുടെ 114-ാമത് വാർഷികാഘോഷവും എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ ആദരിക്കൽ ചടങ്ങും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാധാരണക്കാർക്കായി എക്കാലത്തും നിലകൊള്ളുന്ന പത്രമാണ് കേരള കൗമുദി എന്ന് ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻ പിള്ള അഭിപ്രായപ്പെട്ടു. കേരള കൗമുദിയുടെ 114-ാമത് വാർഷികാഘോഷവും എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ ആദരിക്കൽ ചടങ്ങും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഗവർണർ.
കേരള കൗമുദി ഒരു വ്യത്യസ്തമായ പത്രമാണ്. A newspaper with a difference. ആ ഡിഫറൻസ് നിങ്ങൾക്കെല്ലാം, നമുക്കെല്ലാം അറിയാവുന്നതാണ്. ഒരു കാലഘട്ടത്തിന്റെ ചരിത്രം. ആ ചരിത്രത്തിൽ ഒരിക്കലും നീതിക്കെതിരായി നിലക്കൊള്ളില്ല. അധസ്ഥിത വിഭാഗങ്ങൾ ഉൾപ്പെടെ ആരാണോ അവശർ അവരോടൊപ്പം നിൽക്കാൻ എന്നും പ്രാധാന്യം കാണിച്ചൊരു പത്രമാണ്. ആ പത്രത്തെ സംബന്ധിച്ചിടത്തോളം വിമോചന സമരത്തിൽ കേരള കൗമുദിയുടെ നിലപാട് വളരെ വ്യക്തമായിരുന്നു. അന്നുള്ള സാധാരണ പത്രങ്ങളെല്ലാം വിമോചന സമരത്തെ പിന്തുണച്ചപ്പോൾ അതിന് വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചു. പക്ഷെ ഒരിക്കൽ പോലും കേരള കൗമുദി ആ സമരക്കാരോട്, ഞങ്ങളെ ഈ ഭാഗത്താണ്, എഡിറ്റോറിയലായാലും എല്ലാം നോക്കി അത് കാണാൻ സാധിക്കും. പക്ഷെ വിമോചന സമരത്തിന് അനുകൂലമായുള്ള വാർത്തകൾ ഒരിക്കലും അതിനോട് വിവേചനം
കാലികമായ വിലയിരുത്തലിൽ വ്യത്യസ്തമായ പത്രമാണ് കേരള കൗമുദി. ആ വ്യത്യാസം വാർത്തകളിലും നിലപാടുകളിലും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. വിമോചന സമരത്തിലുൾപ്പെടെ കൗമുദിയുടെ നിലപാട് വ്യക്തമായിരുന്നുവെന്നും ഗവർണർ ചൂണ്ടിക്കാട്ടി. ആലപ്പുഴ ക്ലാസിക് റീജൻസി ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന യോഗത്തെ തുടർന്ന് ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻ പിള്ള എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ പൊന്നാട അണിയിച്ചും കിരീടം ചൂടിയും പ്രത്യേക ഉപഹാരം നൽകിയും അനുമോദിച്ചു. കൂടാതെ വിവിധ മേഖലകളിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭകളെയും ഗവർണർ അനുമോദിച്ചു. അനുമോദന ചടങ്ങിനെ തുടർന്ന് കേരള കൗമുദി ജനറൽ മാനേജർ ഷിറാസ് ജലാൽ കേരള കൗമുദിയുടെ ഉപഹാരം ഗവർണർക്ക് സമ്മാനിച്ചു. കേരള കൗമുദി യൂണിറ്റ് ചീഫ് കെ.എസ്. സന്ദീപ് ചടങ്ങിന് സ്വാഗതവും ന്യൂസ് എഡിറ്റർ എം.പി. സുനിൽ നന്ദിയും പറഞ്ഞു. അനുമോദന ചടങ്ങിനെ തുടർന്ന് പ്രമുഖ സംഗീതജ്ഞൻ ബിജു മല്ലാരിയുടെ ഫ്യൂഷനും വേദിയിൽ അരങ്ങേറി. Newstar news, Alappuzha.